നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഞാൻ എൻ്റെ ചിന്ത ഞാൻ എഴുതിയത് എന്താണോ അതാണ് എനിക്ക് പറയാനുള്ളത്.
തൃപ്പൂണിത്തുറയിൽ സഹപാഠികളിൽ നിന്നേറ്റ അതിക്രൂര പീഡനത്തിന് പിന്നാലെ 15-കാരൻ mihir Muhammad എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ഉയരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധ പോസ്റ്റുമായി രംഗത്തെത്തി. കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ നടന്ന ക്രൂരമായ റാഗിങ്ങിന് പിന്നാലെയാണ് വിദ്യാർത്ഥിയായ mihir Muhammad ആത്മഹത്യ ചെയ്യുന്നത്. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് ചാടുകയായിരുന്നു. സ്കൂളിൽ സഹപാഠികൾ നിറത്തിന്റെ പേരിൽ പരിഹസിക്കുകയും ടോയ്ലറ്റിൽ നക്കിച്ചുവെന്നും ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് അടിച്ചുവെന്നും മാതാവ് പറയുന്നു. സ്കൂളിലെ ഒരു സംഘം വിദ്യാർത്ഥികളിൽ നിന്ന് നേരിട്ട ക്രൂരമായ റാഗിംഗ് എന്നാണ് അമ്മയുടെ പരാതി. മിഹിറിന്റെ മരണം വരെ ക്രിമിനൽ മനസ്സുള്ള വിദ്യാർത്ഥിക്കൂട്ടം ആഘോഷമാക്കിയെന്ന് പരാതിയിലുണ്ട്. മിഹിർ ജീവനൊടുക്കിയതിനെക്കുറിച്ച് അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കൂടിയാണ് നടൻ പൃഥ്വിരാജിന്റെ പ്രതികരണം. "Parents, homes, teachers, schools, empathy is lesson number 1" എന്നായിരുന്നു പൃഥ്വിരാജിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി.